ഏഴാം ബഹറൊക്കെ ഇന്നലെ പാടിയില്ലേ?
ഇന്നലെ ഇപ്പൊ ആരോ എന്താണ് അസർമുല്ല പാടുവോ?
ഉം, അത് ഇന്നലെ പാടിയല്ലോ.
നമ്മളതിൽ പാടിയിട്ടില്ല. അസർമുല്ല പാടിയാ. ഷിംന സിറാജിക്ക് ഏത് പാട്ടാ പാടണെന്ന് പറയണേ, ഗസ് ചെയ്യ്. ട്രാവലു ട്രാവൽ ഒന്ന് പോകുന്ന ട്രാവലോ പോവല്ലേ? സിറാജ് ഖാന്റെ പാട്ടൊക്കെ കണ്ടിട്ട് പോവാണോ? സിറാജ് ഖാൻ ഒരു മിനിറ്റ് പാടല്, ഞാൻ പോരാ.
ഞാൻ പാട്ട് പാടും.
പാടില്ല, ഞാൻ വരാ പോരാ. ലൈലാന്റെ പാദം, ആ ലൈലാന്റെ പാദം സെലക്ട് ചെയ്തിട്ട് പോരാ. ഷിംന പറയുന്നുണ്ട് ലൈലാന്റെ പാദം പാടാൻ.
ആ പാട്ടൊക്കെ അറിയുന്നില്ല, നോക്കട്ടെ. നോക്കട്ടെടാ, എന്റെ സർ ഇപ്പൊ വരും. ഹും. ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂ.
ആ സ്റ്റാർട്ട് ചെയ്യ്.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ, ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ, ലൈലാന്റെ പാദം.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ. ഞാൻ അത്രേ ഉള്ളൂ. ഇത്താ ഞാൻ പിന്നെ വരാൻ പറ്റും. ട്രാവൽ മുത്തേ പോവാണോ?
വേറെ ഏതെങ്കിലും പാടി. അസർമുല്ല പാടി. അസർമുല്ല. നിങ്ങളോടെന്താ ലുക്കുമാൻ എന്താ ചോദിക്കുന്നതാ? ഷിംന സ്നേഹം തരുന്നുണ്ട്. ആസിയ മിൻഹ താത്താന്റെ ഹസ്ബൻഡ് ആണോ ചോദിക്കുന്നുണ്ടല്ലോ ട്ടാ. ഇത് ഈ താഴെ പിൻ ചെയ്ത നിങ്ങളെ പോലത്തെ ഒരു സബ്സ്ക്രൈബർ ആണ്. മുനീർ പി കെ ഇക്കാന്റെ സോങ് കേട്ടിട്ട് വേണം ഡ്യൂട്ടിക്ക് പോവാനെന്ന് പറയുന്നുണ്ട്. ട്രാവൽ വ്ലോഗ് പറയുന്നുണ്ട് ഇത്ത ഞാൻ പിന്നെ വരാം ബൈ എന്ന് പറയുന്നത്. ട്രാവൽ വേഗം പോകുന്നു. ഷിംന സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഉം, ഷിംന പറയുന്നുണ്ട് എന്താ മുഹമ്മദ് ഇക്ക ഇല്ലാന്ന് പറയുന്നുണ്ട്. പാടി.
അസമുല്ല മണം വീശു കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടെ, മുഖപത്തി സുലേഖപ്പു ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസമുല്ല മണം വീശു കാറ്റേ വന്ന് മിസറിന്റെ കഥ പറഞ്ഞാട്ടെ, മുഖപത്തി.